പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിലിപ്പോൾ ബാക്കിയായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല കിരൺ. ഇതേ സമയം കിരണിൻ്റെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം എന്തൊക്കെ സംഭവിച്ചാലും നടപ്പിലാക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സരയുവും കൂട്ടരും. പക്ഷേ സരയുവിൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന കിരൺ കാര്യങ്ങളിൽ നിന്ന് അവളെ പിന്തിരിപ്പിക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അത് ബുദ്ധിമുട്ടാണ് എന്ന് അവർ തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നതിനായി ഇപ്പോൾ തിരികെ എത്തുകയാണ് ഗംഗാപ്രസാദ്. ഗംഗാപ്രസാദിൻ്റെ തിരിച്ചുവരവ് അറിഞ്ഞതിനെ തുടർന്ന് കാർത്തിക ആകെ ഞെട്ടിപ്പോവുകയാണ്. കിരണിനെയും കല്യാണിയെയും ചെന്ന് കാണുന്ന അവൾ സൂക്ഷിക്കണം എന്നുള്ള കാര്യം ഇതോടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.